നമുക്ക് ആ തിയേറ്റർ ഒരിക്കലും കിട്ടാൻ ചാൻസ് ഇല്ല എന്നാലും തിയേറ്ററിൻ്റെ എണ്ണം കൂട്ടാമെന്ന് പറഞ്ഞേക്കേണ്ട എൻ്റെ ഒരു സന്തോഷത്തിലുമാണ് ഞങ്ങൾ പിന്നെ സിനിമയെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല കാരണം ഇത്ര ദിവസമായി സിനിമ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എല്ലാം കൊണ്ടും അതായത് ഇപ്പോൾ കളിക്കുന്ന സിനിമകളെല്ലാം പല ജോണറാണ് ഇപ്പോൾ മറ്റേ പ്രണയലു ആണെങ്കിൽ തന്നെയും അത് ഒരു പ്രണയം തമാശ അങ്ങനെയുള്ള ഒരു സംഭവമാണ് പ്രമയുഗം വേറൊരു ജോണറാണ് റിപ്പാക്കാൻ പറ്റും അത് മാത്രമല്ല വേറൊരു ജോണറാണ് അതുപോലെ തന്നെ മഞ്ഞുമൽ ബോയ്സും വേറൊരു മൂടിലാണ് ആ സിനിമ നിൽക്കുന്നത് പക്ഷേ ഇത് അതുപോലെ വേറൊരു മൂഡാണ് ഫുൾ ഫൈറ്റ് ആണ് എന്നാൽ ഫാമിലി പിന്നെ കോമഡി റൊമാൻസും സോങ്സും എല്ലാം വെച്ചിട്ടുണ്ട് പാക്കഡ് ആണ് സിനിമ കണ്ടവരെല്ലാവരും അതേ റിപ്പോർട്ട് തന്നെ പറയുന്നത് നമ്മൾ മനസ്സിൽ കണ്ട ആ റിപ്പോർട്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത് പക്ഷെ വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലും ഇന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പോൾ ഇറങ്ങിയപ്പോടും എന്ന് ചോദിക്കുകയും ചെയ്തു അങ്ങനെ ജനങ്ങളിലേക്ക് എത്താത്ത ഒരു ഒരു അവസ്ഥയുണ്ട് അത് നിങ്ങളിലൂടെ വേണം അത് എത്തിക്കാനായിട്ട് അതിന്റെ അതിനുവേണ്ടിയുള്ള പ്രസ്മീറ്റാണത് തുറന്ന് പറയാം അപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ് എന്താണെങ്കിലും ഇനി ഇത് ജനങ്ങൾ കാണണം ജനങ്ങളിലേക്ക് എത്തണം അതാണ് ഞങ്ങളുടെ ഉദ്ദേശം നമസ്കാരം ഈ പറഞ്ഞ പോലെ പ്രൊമോഷന്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്മിറ്റ് വിളിച്ചതാണ് രണ്ടാമത് മലബാർ ഏരിയയിൽ ഈ ഇപ്പടം നന്നായിട്ട് വർക്കാവുകയും നമ്മുടെ ഈ മധ്യ കേരളത്തിലോ തെക്കൻ കേരളത്തിലോ ഒന്നും വർക്കാവാതെ ഇല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ പ്രതീക്ഷിച്ച മലബാർ ഏരിയ സംബന്ധിച്ച് ബാക്കിയുള്ള കളക്ഷൻസ് നമുക്ക് നമുക്കിവിടെ നിന്ന് കുറവായിരുന്നു എനിക്ക് തോന്നുന്നു പടത്തിൻ്റെ റിലേറ്റബിലിറ്റി ഒരു പ്രശ്നമാണ് അതായത് നമ്മളിങ്ങനെ സംസാരിക്കുന്നത് അനധികൃത മണൽ കടത്ത് മണൽ മാഫിയ പോലുള്ള സബ്ജക്റ്റുകളാണ് അപ്പോൾ എത്രത്തോളം ആണ് എന്ന് ഇവിടെ ബാക്കിയുള്ള സ്ഥലത്ത് താമസിക്കുന്ന ജനങ്ങൾ എനിക്ക് അറിഞ്ഞുകൂട അപ്പോൾ അതും കൂടെ ഒന്ന് അപ്പൊ അത്രയൊക്കെ ഉള്ളു അവിടെയുള്ള സാധാരണ ആളുകളുടെ ജെന്യൂനായിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ വലിയ അത്ഭുതമൊന്നും ഇല്ലോ പക്ഷെ നമ്മളെട്ടില്ല എന്നുള്ള ഭയങ്കര ജെനുവിനായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ട് എനിക്കും അത് തന്നെയാണ് ഈ സിനിമയിൽ ഭയങ്കര അത്ഭുതങ്ങൾ കാണിച്ച് നിങ്ങളെ പേടിപ്പിക്കും ഞെട്ടിക്കും അങ്ങനെയൊന്നും നമ്മൾ ഒരു വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ ഒരു വീമ്പ് വർത്തമാനങ്ങളോ ഒന്നുമില്ല പക്ഷെ ഈ സിനിമ നിങ്ങളെ വെറുപ്പിക്കില്ല നിങ്ങൾക്ക് ആദ്യം മുതൽ അവസാനം വരെ അതിൽ ട്രാവൽ ചെയ്യാൻ കഴിയും അത് എൻജോയ് ചെയ്യാൻ കഴിയും തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്താ പറയാ ഇമോഷണലി ഭയങ്കര ഓവർഗൾഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൂട്ടി പോകാൻ ഞാൻ മാറിയത് മനഃപ്പൂർവ്വം മാറിയാ കാത്തിരുന്നു കിട്ടിയ വേഷം ഒന്നും പറയാൻ പറ്റില്ല പക്ഷെ ഒരു മൂവി ആദ്യമായിട്ട് ഷോൾഡർ ചെയ്യുമ്പോ അല്ലെങ്കിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പോ ഉണ്ടാകുന്ന ഒരു ഫീലിങ്സ് എല്ലാ മനുഷ്യരെയും പോലെ തന്നെ അഭിനയിക്കുമ്പോ ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ അപ്പ മലപ്പൂർ ആ സമയത്ത് അറിയുന്നതാണ് എനിക്ക് ഇതിൻ്റെ അടി നല്ല ഫൈറ്റ് ഉണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ഞാനിതുവരെ ചെയ്തിട്ടില്ല പിന്നെ ഈ കഥാപാത്രം പറഞ്ഞ പോലെ ഭയങ്കര നാടൻ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ഉള്ള ഒരാളാണ് എനിക്ക് അവിടെയൊക്കെ ഭയങ്കര റിലേറ്റബിലിറ്റി തോന്നി എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് ഭയങ്കര ആത്മവിശ്വാസം തോന്നിയതുകൊണ്ടാണ് ഞാനത് പിടിച്ചത് ഇതൊരു മാസ് ക്യാരക്ടറൊന്നുമല്ല ഒരച്ഛൻ എന്ന് പറഞ്ഞ ക്യാരക്ടറും അക്കീവിന്റെ അപ്പോ ഒരു സന്ദർഭത്തിൽ അയാള് ഒരു സംഭവം പറയാൻ സിറ്റുവേഷൻ അതിലുണ്ടായിരുന്നു മകനോട് അവസാനം പറയുന്നുണ്ടല്ലോ നിങ്ങൾ കണ്ടതാണല്ലോ എനിക്കത് വേണം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ടാണ് അയാള് പറയുന്നത് അത് എന്റെ മകൻ അങ്ങനെ പോകുന്നതിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല അവനെങ്ങനെങ്കിലും അതിന്നും പിന്തിരിപ്പിക്കണം എന്നൊരു ആഗ്രഹമാണ് വാപ്പാക്കുണ്ടായിരുന്നത് പക്ഷെ അവസാനം അങ്ങനെ പറയേണ്ടി വന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് പറയുകയാണ് അപ്പൊ പറയുമ്പോൾ അതൊരു ക്ലൈമാക്സ് ലീഡാണ് അവിടെ കൈയിലേക്ക് കിട്ടി അപ്പൊ എന്ന് പറഞ്ഞാൽ മാസ് കറക്റ്റ് ചെയ്യാനായിട്ടൊന്നും അത്ര അങ്ങനൊന്നുമല്ല കഥ പറയുമ്പോഴും ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കഥ എൻ്റെ വീട്ടിൽ വന്ന് കഥ നെറേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിച്ചത് ഞാൻ ചെയ്യുമോ ശരിക്കും ചാടി കണ്ട പറ്റുമോ അപ്പം പറഞ്ഞില്ല സജി ചെയ്യാൻ പറ്റും അപ്പം സാധാരണ നമ്മളെല്ലാരും കണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിനു പറ്റിയൊരു സൈസുള്ള ഒരാളും ഒക്കെയാണ് അതൊക്കെ ഞാനും പറഞ്ഞാൽ പറ്റില്ല നമുക്ക് ഈ സൈസ് വെച്ച് ചെയ്യണം അതാണ് നമുക്ക് വേണ്ടത് പിന്നെ അവിടെ നിന്ന് ഞാൻ പ്രിപ്പേഡ് ആവണമായിരുന്നു ഈ ഞാനിത് ഡയലോഗൊക്കെ പറഞ്ഞു നോക്കി തനിച്ചിരുന്ന് അപ്പോൾ അങ്ങനെ മതി ഇങ്ങനെ മതി കാരണം ഞാൻ ചെയ്യാത്തൊരു സാധനമായതുകൊണ്ട് പിന്നെ ഫസ്റ്റ് ഡേ തന്നെ വന്ന് ഞാൻ അഭിനയിച്ചു പറഞ്ഞു കുഴപ്പമില്ല ഓക്കെ ഉണ്ടെന്ന് പറഞ്ഞു പിന്നെ ഓരോ ഷോട്ട് എടുക്കുമ്പോഴും ഞാൻ സജിലിനോട് സജില് കുഴപ്പമുണ്ടോ ഇല്ല ഓക്കെ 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 പിന്നെ അത് തന്നെ നമ്മൾ ചിലപ്പോൾ ചില ഷോർട്ടുകൾ ചില ഷോർട്ട് എടുക്കുന്നതിനും പിന്നെ സജിനോട് ഞാൻ അത് പറഞ്ഞ് നോക്കും ഇങ്ങനെ പറഞ്ഞാൽ മതി ഇത് മതി ഞാനത് ഇങ്ങനെ പറഞ്ഞാൽ ആ ഇത് മതി അങ്ങനെ ചില സീനങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ ഒരു സീ ഒരു ടൈപ്പ് അഭിനയിച്ചിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊക്കെ എടുത്തിട്ടുണ്ട് അത് നമുക്ക് അപ്പം അതതിലേക്ക് വന്നപ്പോഴൊക്കെ നമുക്ക് കിട്ടിയ ഒരു ഒരു അല്ലേ അങ്ങനെ പല പല സീനുകളും അങ്ങനെ വന്നിട്ടുണ്ട് അപ്പോൾ ഇങ്ങനൊരു സീൻ കിട്ടുമ്പോഴാണ് നമുക്ക് അറിയുള്ളൂ ഇങ്ങനെ അല്ലെ നമ്മള് ചെയ്തു കഴിയുമ്പോഴാത്തൊരു സിനിമ കണ്ടിട്ട് പലരും പിടിച്ച് എന്നോട് പറയും അവിടെ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് അത് വലിയ സിനിമകളുള്ള വലിയ നടന്മാർ വരെ ഡയറക്ടേഴ്സ് വരെ എന്നെ വിളിച്ചു പറഞ്ഞു നന്നായിട്ട് ഹാൻഡ് ചെയ്തിട്ടുണ്ടാണെന്ന് പറഞ്ഞിട്ട് നടന്മാരും പറഞ്ഞിട്ടുള്ളൂ നന്നായിട്ട് ചെയ്തു നന്നായിട്ടുണ്ട് അപ്പൊ അത് ഭയങ്കര ആ ഒരു സന്തോഷത്തിന് ഞാൻ എന്തായാലും പടം ഈ പറയുന്ന പോലെ നമുക്ക് നമ്മൾ പ്രതീക്ഷത്തിൽ തിയേറ്റർ കിട്ടാത്ത ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു പക്ഷെ എന്നാലും ഉണ്ട് കണ്ടവരെല്ലാരും വിളിച്ച് അപ്രീഷിയറ്റ് ചെയ്യുന്നു നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കൂടുതൽ തിയേറ്ററുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ അച്ഛം ശരിയല്ലെന്ന് തോന്നുന്നു ഈ ജനറേഷനിലെ ആയിട്ടുള്ള ഒരു ഒരു ഫിലിം മുന്നിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ ഇവിടെ യങ് അല്ലെങ്കിൽ സീനിയർന്നൊന്നും ചിന്തിച്ചിട്ടില്ല കാരണം ഞാൻ ചെയ്യുന്ന എന്നെ ഏൽപ്പിക്കുന്ന ജോലി ആരുടെ മുമ്പിൽ അഭിനയിക്കാൻ ഞാൻ തയ്യാറാണ് അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് തന്നെ എങ്ങനെ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഇല്ലാത്ത പക്ഷേ ഓക്കെയാണ് കാരണം ഇതിൻ്റെ അത് വേറൊരു സംഭവം കൂടി ഉണ്ടായി ഇത് ശരിക്കും മാമക്കുയെ ചെയ്യേണ്ട വിഷം വിഷമായിരുന്നു ആദ്യം ഞാനായിരുന്നു പിന്നെ ആ മലപ്പുറം സ്ലാങ് ഞാൻ പറയുമോ എന്നൊരു ഡിസ്കഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മാമക്കോയിലേക്ക് പോയി പിന്നെ അതിനുശേഷമാണ് തിരിച്ച് എന്നെ വീണ്ടും എന്നയിലേക്ക് വരുന്നത് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവർ എന്നോട് പറയുന്നത് ഇത് മാമക്കോയിലെ ഒരു കഥ നിറയേറ്റുശേഷം വീട്ടിൽ ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിൽ നിന്ന് ലൊക്കേഷൻ ചെന്ന് ഫസ്റ്റ് എടുക്കുന്ന ക്ലൈമാക്സാണ് ക്ലൈമാക്സി കണ്ടേ അപ്പോഴവിടെ വന്നിട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു അത് ചെയ്തു കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങള് പിടി അംഗീതം നന്നായിട്ടുണ്ട് പറഞ്ഞു വെള്ളം വിഷമമായി പോയി നമുക്ക് ഒരു വിഷമ അങ്ങനെ പിന്നെ വന്ന ഓരോ ഷോട്ടും നമ്മൾ അഭിനയിക്കുമ്പോൾ അത് ഏത് പടത്തിലാണെങ്കിലും ശരിയാണ് ഞാൻ അഭിനയിക്കുമ്പോഴും ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഓടിയ ഡയറക്ടർ എങ്ങനെ നോക്കിയാണ് അസോസിയേഷൻ നോക്കിക്കും കൂടെ അഭിനയിക്കുന്നവരോട് ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ടത് അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും ഇത് തന്നെ വേറെ ടൈപ്പ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ അതാണ് നമുക്ക് അന്നലൊന്നും നോക്കാം ചിലര് മീൻ ഇണ്ട് ഇത് മതി എന്ന് പറയും ചിലത് പല കാര്യങ്ങളും ഉണ്ടായിരിക്കും ഇത് മതി എന്ന് പറയുന്നത് അതുപോലെ തന്നെയാണ് ഡപ്പിംഗ് സമയത്തും ഏത് പടമാണ ഒരു ഡയലോഗ് രണ്ട് മൂന്ന് ടൈപ്പ് ചെയ്യാൻ ഡപ്പ് ചെയ്യാറുണ്ട് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെയെന്ന് പറഞ്ഞാലും ഇങ്ങനെയെന്ന് പറഞ്ഞാലും അപ്പോൾ അവരീ പറ ഇതാണ് കുറച്ചുകൂടി ബെറ്റർ അപ്പം നമ്മള് എല്ലാം നമ്മൾ പറഞ്ഞ ഇതൊക്കെ ഇത് മതി തീരുമാനിക്കാൻ നമുക്ക് മാത്രം ഒന്നും കഴിയില്ല നമ്മൾ ചെയ്യുന്നത് നമ്മൾ കാണുമ്പോൾ അവരാണ് കൂടുതൽ കൂടി ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ തന്നെ വേറൊരു കാര്യമുണ്ട് ലോകത്തെ ഏതൊരു നാട്ടിൽ നിന്നും നടിയും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഒരു നാട്ടിൽ നിന്നും നടിക്കും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല നോ കംപ്ലീറ്റ് ആർട്സ് പറഞ്ഞാൽ ആരുമില്ല ഇവിടെ കാരണം എന്താ വെച്ചാല് നമ്മൾ ആഗ്രഹിച്ച സംഭവം നമ്മൾ സ്ക്രീനിൽ കണ്ടുകഴിഞ്ഞാൽ ഓ അവിടെ കുറച്ചുകൂടി നന്നാക്കാൻ എന്ന് വേൾഡില് ടോക്കാണത് അവിടെ ഒരിക്കലും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക് ആ പടം തന്നെ ഇഷ്ടമായി എല്ലാ ഗംഭീരമായിട്ട് എല്ലാ സൈഡും ഗംഭീരമാണ് അതിന്റെ അപ്പൊ അത് ഞാൻ ഓരോന്നും പറയാൻ പറ്റില്ല മുകളിൽ നിന്നും ഒരിക്കലും ഞാൻ അത്രയും നല്ല പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിച്ചില്ല കാരണം ഈ പടം അഭിനയിക്കാൻ പോകുമ്പഴും മലാച്ചു എന്ന പടമാണ് അതിനെ കുറിച്ച് വിശദീകരിച്ച് പറയൊന്നുമില്ല ഞാൻ ഇതൊക്കെ വിളിക്കും എവിടെയാണ് എങ്ങനെയുണ്ട് എന്തായിരുന്നു എന്തായിരുന്നു എന്നാൽ കുഴപ്പമില്ല അങ്ങനെ പറയുള്ളൂ എല്ലാം ഗംഭീരം ഒരിക്കലും പറയില്ല കുഴപ്പമില്ല കഥ പറയണില്ലെന്ന് ഒരു കഥ പറഞ്ഞിട്ട് പോലും എങ്ങനെയുണ്ട് കഥ കുഴപ്പമില്ല എന്ന് പറയുള്ളൂ അവിടെ ചെറ്റിൽ ഒഴിച്ചാലും നന്നായിട്ട് പോകുന്നു ഇങ്ങനെ പറയുള്ളൂ പക്ഷെ ആ നന്നായിട്ട് പോകുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഈ പടം കണ്ടപ്പോൾ അവരെ പല കണ്ടു പടങ്ങളും ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട് എന്ന് പക്ഷേ ഈ ഒരു എക്സ്ട്രാ ഓർഡിനറി അവൻ കുറച്ചുകൂടി ഭയങ്കര എഫർട്ട് എടുത്ത് ചെയ്ത പോലത്തെ ഒരു ക്യാരക്ടറാണ് അത് ഭംഗിയായിട്ട് അവൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനും സിനിമ കണ്ടവരൊക്കെ ഒക്കെ പറയുന്നത് എന്റെ കലയാണ സത്യം ചോദിച്ചത് ഇന്നലെ ആളുടെ പേര് ഞാൻ പറയുന്നില്ല അത് ഇറങ്ങിയെന്ന് ചോദിച്ചാൽ പലരും ഒറ്റ അപ്പൊ ആളിലേക്ക് എത്തിയിട്ടില്ല ഇത് അതിന്റെ അതിന്റെ സബ്ജക്റ്റ് വൈസ് പ്രശ്നം അങ്ങനെ ഒന്നും ഇല്ല ഇൻട്രസ്റ്റഡാണ് ഞാൻ ഞാനിത് എല്ലാങ്കിലും നോക്കിയത് കാരണം ഒരു പടം എന്ന് പറഞ്ഞ ഒരു സിനിമ എന്ന് പറയുന്നത് കണ്ടിരിക്കാൻ നല്ല മൂഡായിരുന്നു നമുക്ക് ബോർഡടിപ്പിക്കരുത് ഒരിക്കലും അവിടെ ശരിയായി ഇവിടെ ശരി അങ്ങനെ കണ്ടിരുന്ന സിനിമ ഒരു സിനിമയും കാണാൻ പറ്റൂല ഒരു സിനിമയും നമുക്ക് കാണാൻ പറ്റൂല അത്രയും ഇതായിട്ട് അതിലെ പുള്ളി എടുത്തു ഒരു കാര്യം എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇപ്പൊ മണൽ വാലില് ഒരു പത്ത് വർഷം മുന്നേ അല്ലെങ്കിൽ ഇരുപത് വർഷം മുന്നേ ആയിരുന്നു ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരുന്നത് കാരണം ആ പുള്ളി ആ നാട്ടുകാരനാണ് പറയുന്നത് പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഗവൺമെന്റ് ഉൾപ്പെടെ മണൽ വാരലിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കാരണം മാനുപാച്ച സാന്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ കുറച്ചു കാലമായിട്ട് അപ്പൊ ഗവൺമെന്റ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അപ്പം ഈ ഒരു ടൈമില് ഈ ഒരു വിഷയം ആറ്റാവുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട് അപ്പൊ അതിനോടുള്ള ഒരു പ്രതികരണം ഇല്ല ഒന്നാമത്തെ കാര്യം ഉണ്ടാവും കുഴപ്പമില്ല പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം ഇപ്പൊ നേരത്തെ ജിക്ക് പറഞ്ഞ പോലെ നമ്മൾ സൗണ്ട് ഡിസൈൻ ചെയ്യാൻ പോയ സമയത്ത് അവിടെ നടക്കുന്നുണ്ട് ഇപ്പം അവിടെ നടക്കുന്നുണ്ട് എർലി മോർണിംഗ് അവിടെ നിലമ്പൂര് മെമ്പാളും പ്രദേശങ്ങളും പോയി ഇപ്പൊ അവിടെ നടക്കുന്ന കാര്യമാണ് അതിപ്പോ കാലമായിട്ട് ഞാൻ ഞാനിന്നും ഡെയിലി കാണുന്നതാണ് അവിടെ പിന്നെ ഈ മലബാർ ഏരിയയിലൊക്കെ ഈ സംഭവം ഇപ്പം വളരെ എടുത്തോണ്ടിരിക്കുന്നുണ്ട് അതില് വലിയ കാര്യൊന്നുമില്ല പിന്നെ അത്രേ ഉള്ളൂ അതാണ് ഉത്തരം ഇപ്പൊ നടക്കുന്നുണ്ട് അതിന്റെ ഉത്തരം അല്ല വേറെ കാര്യം പറയട്ടെ ഇവിടുത്തെ നിയമപരമായിട്ട് ഒരാളെ കൈക്കൂലി വാങ്ങാൻ പാടില്ല അല്ലേ ശിക്ഷിക്കാം ഇവിടെ കൈക്കൂലി വാങ്ങുന്നില്ലേ അല്ലേ പറയാൻ പറ്റും അറിയില്ല എന്നാൽ കൈക്കൂലി വാങ്ങുന്നവർ കൂടുതലാണ് ശിക്ഷിക്കാൻ വേണമെങ്കിൽ ഒരാളെ ശിക്ഷിക്കാൻ ശിക്ഷ പിടിച്ചാലും തന്നെ ചില ശിക്ഷകളും ഉണ്ടാകാറുണ്ട് അപ്പം അങ്ങനെയാണെങ്കിൽ കൈക്കൂലി വാങ്ങുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ആ കാലഘട്ടത്തിൽ പറയേണ്ടതല്ലേ എന്ന് പറഞ്ഞു എപ്പോഴുണ്ടത് നമ്മളൊരു കലാസൃഷ്ടി ഉണ്ടാക്കുമ്പോൾ അത് ഇൻട്രസ്റ്റഡ് ആയിരിക്കണം കണ്ടിരിക്കാൻ മൂടായിരിക്കണം അത് എപ്പോഴുള്ള കഥയാണ് ഇപ്പം പ്രമേഹം അന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഇപ്പൊ പറയേണ്ട കഥയാണെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ പറഞ്ഞ ഒരാളന്നെ വന്നു ഞാൻ കണ്ടിരുന്നത് അതാരന്ന് എനിക്കറിയാൻ പാടില്ല ഒരു പടത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു റിവ്യൂ പറയുന്ന ഒരാളെ ഞാൻ അത് എനിക്ക് മനസ്സിലായില്ല അയാൾ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഈ പടത്തിനെ കുറിച്ച് ഒരു പ്രേക്ഷകം പറഞ്ഞു അത് മറ്റൊരു കാണിച്ചു പ്രമേയത്തിനെ കുറിച്ച് ഞാൻ കണ്ടുപോടാം ിട്ട് ഞാനൊരു പത്ത് പതിനഞ്ചിപ്പത്തിന്റെ ഞാൻ വാങ്ങിപ്പോയി പത്ത് പതിനഞ്ച് പതിനഞ്ച് ഞാൻ പോയി അത് പറഞ്ഞ സ്റ്റൈലാണ് അതുകൊണ്ട് അയാൾ സൂപ്പർ സ്റ്റാർ മോമൻ്റെ അത് കാണിച്ചു അതും കാണിച്ചു അങ്ങട്ട് പിന്നെ പുള്ളി പറഞ്ഞു പക്ഷെ ക്യാമറ ഗംഭീരായിട്ട് നല്ല മേക്കിംഗ് ആണ് ഈ പതിനഞ്ച് മിനിറ്റ് ഉറങ്ങിയാൽ ഈ രണ്ടേ പത്ത് എങ്ങനെ കണ്ടു മേക്കിങ്ങനും ഗംഭീരാണ് ണെന്നൊക്കെ പറയാൻ അപ്പൊ എന്തും പറയാന്നുള്ളതാണ് ഉറുമ്പിന്റെ സ്വഭാവം എന്താണ് കടിക്കും അല്ലെ അത് ഉറുമ്പിന്റെ സ്വഭാവമാണ് പറ്റില്ല അതിനമ്മ വെള്ളത്തിൽ കിടക്കണെങ്കിൽ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പൊക്കിയെടുത്ത് കറക്റ്റ് നമ്മൾ കടിയടിച്ചിട്ടേ പോകുള്ളൂ അങ്ങനെ ചില റിവ്യൂസ് പറയുന്ന ആൾക്കാരാണത് അവര് പറഞ്ഞോട്ട് എന്നെ ഏതാകും വലിയ ബുദ്ധിമുട്ടാ അവര് പറഞ്ഞോട്ട് അവർ പറഞ്ഞോട്ട് സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാൻ വേണ്ട കണ്ണാടി നോക്കി സ്വന്തം രൂപം കണ്ടാൽ തന്നെ ദേഷ്യപ്പെടുന്ന ആൾക്കാരെ അവരൊക്കെ േട്ടൻ്റെ സിനിമയുടെ ഒരു കാര്യങ്ങൾ അറിയാണ്ട് വെറുതെ പറയുമ്പോഴൊരു ബുദ്ധിമുട്ട് അത്രേള്ളു റിവ്യൂ പറഞ്ഞോട്ടെ അവര് നമ്മള് സിനിമ റിലീസ് ആക്കുന്നത് തിയേറ്ററിലാണ് യൂട്യൂബിനകത്തല്ല അപ്പം യൂട്യൂബിനകത്ത് റിലീസ് ആണ്ടന്റിന് വേണ്ടി എന്തും പറയാന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമില്ല പക്ഷെ ഈ പറഞ്ഞ പോലെ അവര് പറയണം അവർക്ക് അവരുടേതായിട്ട് സുഹൃത്തുക്കളുണ്ട് അവര് പറഞ്ഞോട്ടെ പക്ഷെ ഇതും കൂടെ ശ്രദ്ധിക്കണം നമ്മളൊക്കെ ഒരുപാട് ഞാൻ ഇരുപത്തി ഒന്നാമത്തെ വയസ്സ് തുടങ്ങിയ പരിപാടിയാണ് വയസ്സായി വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ ബെറ്റർ പോസിറ്റീവ് ആയിട്ട് പറയാമെന്നുള്ളതാണ് നിങ്ങളൊക്കെ ആയിട്ടില്ല എനിക്ക് ഒരുപാട് മീഡിയ ടീം തന്നെ ഹെൽപ്പ് ചെയ്തോണ്ടാണ് ഇന്ന് ഇവിടെ ഞാൻ നിക്കുന്നത് നിങ്ങളെല്ലാരും നമ്മുടെ എല്ലാരും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത് അപ്പൊ അതിന് തന്നെ സന്തോഷമുണ്ട് അപ്പൊ ആയിട്ട് ചിന്തിക്കാൻ നോക്കാം മലയാളത്തിന്റെ പൂക്കാലം ആ പൂക്കാലം ഒന്നും കൂടെ പൂക്കാലേ നമ്മുടെ മലയാള ഇനിയും മുന്നോട്ട് മുന്നോട്ട് ഒരു നെഗറ്റീവ് പറയുമ്പോൾ അത് തളരാറുണ്ടോ അതോ എന്താണ് ഓവർകം മുന്നോട്ട് പോലുള്ളൂ ഇല്ല തടരാൻ പിന്നെ ഈ നമ്മള് എനിക്ക് ഒരു ഇത് വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിവ്യൂ എന്ന കാര്യം ഞാൻ മാത്രം അറിയാണ്ടിരുന്നു ലാസ്റ്റാണ് ഞാൻ അറിഞ്ഞു റിവ്യൂ എന്നതിനെ ഞാൻ വാട്സാപ്പിൽ ബ്രോഡ്കാസ്റ്റിലേക്ക് ഈ സാധനം ഇടുമ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ ഷെയറിങ് കുറഞ്ഞു അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഇപ്പൊ ബ്രോഡ്കാസ്റ്റിൽ ഇട്ടിട്ട് എനിക്ക് അടുത്തിട്ടായിരിക്കുന്നുള്ളത് പിന്നെ ഈ ബ്രോഡ്കാസ്റ്റിൽ ഇട്ടിട്ട് ഷെയർ ചെയ്യാത്ത ആളുകൾ ഓരോരുത്തർ ലിങ്ക് ഏൺ അയക്കാൻ തുടങ്ങി ഇങ്ങനെ റിവ്യൂ അപ്പൊ ഞാൻ വിചാരിച്ചത് അത് എന്താന്ന് അത്രേ ഉള്ളൂ അല്ലാണ്ട് സങ്കടമായിട്ടൊന്നുമില്ല പണം ഓടുന്നുണ്ട് കാരണം എല്ലാരും പോസിറ്റീവ് ആയിട്ട് എത്ര നെഗറ്റീവ് പ്രോ വരുമെങ്കിലും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പൊ നമുക്കത് നമ്മളെ ഗ്രോ ഇപ്പൊ നമ്മുടെ ടീമിലുള്ളവരെയൊക്കെ തന്നെ പറയുന്നുണ്ട് നല്ല സിനിമയാണ് സിനിമ ഒരിക്കലും മോശം പറയുന്നില്ല അറ്റ്ലീസ്റ്റ് തിയേറ്ററിൽ പോയിട്ട് ഒരു നൂറ്റൻപത് രൂപ കൊടുക്കാണെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് ഇല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുത്ത് തിയേറ്ററിൽ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും എല്ലാവരും പറയണം അപ്പൊ ആ ഒരു സന്തോഷം എനിക്കുണ്ട് അതിൽ ഞാൻ സംതൃപ്തനാണ് ഇത് ഇങ്ങനെ എല്ലാവരും അടിച്ചേൽപ്പിക്കാന്ന് വരാൻ ടെൻഷനാകും പ്രൊഡ്യൂസേഴ്സിനാണ് വരാൻ ടെൻഷൻ കാരണം പ്രൊഡ്യൂസേഴ്സിന് പേടിയാണ് ഇപ്പോൾ ഓരോ പ്രൊഡ്യൂസേഴ്സും വരാൻ പേടിയാണ് കാര്യം ഒരു ഇത്രയും നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് ആ സിനിമ ഒന്നും അല്ലാണ്ടായി പോകാന്ന് പറഞ്ഞത് വളരെ വലിയ കാര്യമാണ് അതിന് അതാണത്രേ ഉള്ളൂ